You are watching TV Next.
നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് എന്തായാലും SSLC, +2 കഴിഞ്ഞ കുട്ടികൾക്കുള്ള എഡ്യൂക്കേഷൻ കോഴ്സുകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു കമ്പ്യൂട്ടർ കോഴ്സ്. അത് നമ്മുടെ ഈ നാട്ടിലെയും അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിലെയും കുട്ടികൾക്കൊക്കെ എങ്ങനെ ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഇപ്പോൾ നമുക്ക് ലാൽ ബഹദൂർ ശാസ്ത്രി സയൻസ് ആൻഡ് ടെക്നോളജി LBSന്റെ ഫുൾ കോഴ്സുകൾ, ഏകദേശം 125-ഓളം കോഴ്സുകൾക്കുള്ള അഫിലിയേഷനാണ് നമുക്ക് നമ്മുടെ ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജിന് കിട്ടിയിരിക്കുന്നത്. വെറും കമ്പ്യൂട്ടർ കോഴ്സ് മാത്രമായിട്ടല്ല, ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വിഴിഞ്ഞം തുറമുഖം പോലുള്ള മേഖലകളിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന logistics and supply chain management, അതുപോലെ ഷിപ്പിംഗ് മാനേജ്മെന്റ്, പോർട്ട് മാനേജ്മെന്റ്, അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള ന്യൂ ജനറേഷൻ കമ്പ്യൂട്ടർ കോഴ്സുകൾ, അതുപോലെ ബ്യൂട്ടീഷ്യൻ കോഴ്സ്, അങ്ങനെ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ്, മെഡിക്കൽ മേഖലയിലുള്ള ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, അങ്ങനെയുള്ള നിരവധി കോഴ്സുകൾ ഉൾപ്പെടുന്നതാണ് ലാൽ ബഹദൂർ ശാസ്ത്രി സയൻസ് ആൻഡ് ടെക്നോളജിയുടെ കോഴ്സുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ എല്ലാ കോഴ്സുകളും നടത്തുവാനുള്ള ഒരു അഫിലിയേഷനാണ് നമ്മുടെ ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജിന് ലഭിച്ചിരിക്കുന്നത്. അത് നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്ക് മാത്രമൊന്നുമല്ല, അപ്പൊ അന്യ സംസ്ഥാനങ്ങളിലുള്ള കുട്ടികൾക്ക് പോലും ഇവിടെ അഡ്മിഷന് വേണ്ടിയിട്ട് ഇപ്പൊ സമീപിച്ചു. ഏകദേശം ഒരു അഞ്ചോളം കുട്ടികൾ ഇപ്പോൾ അന്യ സംസ്ഥാനം തമിഴ്നാട്ടിൽ നിന്ന് തന്നെ ഇവിടെ വന്ന് അഡ്മിഷൻ ലോജിസ്റ്റിക്സ് പോലുള്ള കോഴ്സുകൾക്ക് എടുത്തിട്ടുണ്ട് എന്നുള്ളതിൽ വളരെയധികം സന്തോഷം തോന്നി. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾ നമ്മുടെ സ്വന്തം സ്ഥലത്ത് നടക്കുന്ന ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജിലേക്ക് തള്ളിക്കയറുന്നില്ല എന്നുള്ളൊരു വിഷമവും ഈ ഘട്ടത്തിൽ ഞാൻ അറിയിക്കുകയാണ്.
അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇതിനെ കുറിച്ച് അറിവില്ലായ്മ ആണോ?
എന്റെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് നമ്മുടെ നാട്ടില് ഇപ്പോൾ ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നുള്ള ഒരു അവസ്ഥയാണല്ലോ. അപ്പോൾ LBS Lal Bahadur Shastri science and ടെക്നോളജിയിൽ ഒരു അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ ഇപ്പൊ എൻട്രൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എഴുതി ടെക്നിക്കൽ ആയിട്ടുള്ള കോഴ്സുകൾക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് പൂജപ്പുരയിൽ പോയി പഠിക്കാൻ സാധിക്കത്തില്ല. പക്ഷേ അത്തരത്തിലുള്ള പാവപ്പെട്ട കുട്ടികൾക്ക് വളരെ കുറഞ്ഞ ചെലവിൽ, കുറഞ്ഞ ഫീസിൽ നമ്മുടെ ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജിൽ വന്ന് LBSന്റെ കോഴ്സുകൾ പഠിക്കാൻ പറ്റും എന്നുള്ള നല്ലൊരു അവയർനെസ് നിങ്ങളെ പോലുള്ള മാധ്യമ പ്രവർത്തകരിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമസ്കാരം സാർ.
നമസ്കാരം.
ഇന്ന് നമ്മുടെ കള്ളിക്കാട് ജംഗ്ഷനിൽ ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സെന്ററിന്റെ കീഴിൽ LBS computer education centre ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു അവസരത്തെ എങ്ങനെ നോക്കി കാണുന്നു?
ഇത് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം LBSന്റെ തന്നെ സ്ഥാപനം കേരളത്തിൽ തന്നെ 93-ലാണ് ഈ സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത് തന്നെ. ഇപ്പൊ 2025 ആകുമ്പോൾ നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ തന്നെ LBSന്റെ ഒരു പ്രവർത്തനം അത് തുടങ്ങാൻ വേണ്ടി സാധിച്ചു എന്ന് പറയുന്നത് തന്നെ ആദിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രവർത്തകർക്ക് ആദ്യമേ തന്നെ നന്ദി പറയുകയാണ്. ഏകദേശം LBSന്റെ 152-ഓളം വരുന്ന കോഴ്സുകൾ നമ്മുടെ ഈ ചെറിയ ഗ്രാമപഞ്ചായത്തിലുള്ള കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുവാൻ വേണ്ടി ആദിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന് കഴിഞ്ഞു. അതുകൊണ്ട് നമുക്കറിയാം, LBSന്റെ അഫിലിയേഷൻ കിട്ടി. ഇനി അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കും. ഇനി മറ്റ് സ്ഥലങ്ങളിലേക്ക് LBSന്റെ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിലെ കുട്ടികളിൽ ട്രിവാൻഡ്രത്തും അതുപോലെ തന്നെ എറണാകുളത്തും ഒക്കെ പോയി പഠിക്കേണ്ട ഒരു അവസ്ഥ, അതിൽ നിന്നെല്ലാം മാറ്റം വന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ നാട്ടിൽ തന്നെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു സാഹചര്യം ആദിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരുക്കി കൊടുത്തു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്.
ഈ കള്ളിക്കാടത്തിന്റെ സ്പന്ദനം അറിയുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഇന്ന് നമ്മുടെ ആദിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് സംഘടിപ്പിച്ച ഒരു ലഹരി വിരുദ്ധ സന്ദേശ യാത്ര, അത് എത്രത്തോളം നമ്മുടെ നാട്ടുകാർക്കും അല്ലെങ്കിൽ നമ്മുടെ മറ്റു മേഖലകളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കുട്ടികൾക്കും എല്ലാം ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
നമുക്ക് ഈ നമ്മുടെ നാട്ടിൽ കൂടി കൂടി വരുന്ന ലഹരിയുടെ ഉപയോഗം നമ്മുടെ ഇതുപോലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളും സ്കൂളുകളും അത് ഏറ്റെടുത്തുകൊണ്ട് ആ ലഹരിക്കെതിരെയുള്ള ഒരു പ്രവർത്തനങ്ങൾക്ക് ഇത് ആദിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ ഇതുപോലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ഇതെല്ലാം ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം. അങ്ങനെ ഏറ്റെടുത്ത് ആ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ ഈ വരുന്ന തലമുറയ്ക്ക് ഒരു നല്ലൊരു മോട്ടിവേഷൻ കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ ലഹരിയെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതിന് മുൻകൈയെടുത്ത് ഇന്നത്തെ ദിവസം ലഹരിക്കെതിരെയുള്ള ഒരു പിന്നെ ബോധവൽക്കരണ ക്ലാസും സെമിനാറും ഒക്കെ സംഘടിപ്പിച്ചത് കൊണ്ട് തന്നെ ആതിഥ്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രവർത്തകർക്ക് ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പ്രവർത്തനം ഇനിയും നമ്മുടെ സമൂഹത്തിന് ഒരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടി അവർക്ക് സാധിക്കട്ടെ.
വളരെ നന്ദി സാർ. Thank you.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.